Hi hello welcome back my YouTube channel. അപ്പോൾ അത് ഈ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യണമല്ലോ ഇപ്പോഴത്തെ ട്രെൻഡില്ല. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് കണ്ടാലോ. ഇത് നമ്മൾ ആദ്യം ദേ ടൂൺമി എന്നുള്ളൊരു ആപ്പ് ഓപ്പൺ ചെയ്ത് ഈ ടൂൺമിയിലാട്ടോ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അത് ഈ ഗോപ്രോ എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കുക. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളിത് ഈ ഒരു പയ്യൻ നിൽക്കുന്നൊരു ഫോട്ടോ ഉണ്ടല്ലോ, അതിലാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളതിൽ ഇത് ഫോട്ടോ, ഫേസ്, റീസെൻ്റ് എന്നുള്ള മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ഓൾ ഫോട്ടോ ഓൾ എന്നുള്ളത് നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസുകളുണ്ടാവും. അപ്പോൾ ഏത് ഫോട്ടോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ഫോട്ടോ ഞാൻ എൻ്റെ ഒരു ഫാമിലി ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് അത് എഡിറ്റ് ചെയ്യാണ്. അപ്പോൾ അതതിന് ശേഷം നമ്മളിവിടെയുള്ള ഈ ആരോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശേഷം ഇത് നമ്മൾ സേവ് ഡിവൈസ് കാണും. അപ്പോൾ ഡൗൺലോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ നമ്മുടെ ഗാലറിയിൽ പോയിട്ട് ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. ഇതിന് ശേഷം നമ്മൾ നേരെ ഇത് ഇൻഷോട്ട് എടുക്കുക. ഇൻഷോട്ടോ ക്യാൻവ ഏത് ആപ്പ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, എഡിറ്റിംഗ് ആപ്പ് എടുക്കുക. ഞാനിവിടെ ഇൻഷോട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൽ പോയി അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ഫോട്ടോ സെക്ഷന് പോയതിന് ശേഷം ഇതേ നമ്മൾ അത് നമ്മൾ ഫോട്ടോ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ള നമ്മളെ ഫോട്ടോ ഇങ്ങ് എടുത്തിട്ടുണ്ട്. അതിൽ കട്ടൗട്ട് എന്നുള്ള ഓപ്ഷനിലുണ്ട്, ഇൻഷോട്ടിലുണ്ട് ഒരു കട്ടൗട്ട്. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അത് സേവ് ചെയ്യാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതേ ഈ ഒരു പരുവത്തിലാവും. അതിനുശേഷം ഒരു ടിക്ക്, ആ സൈഡിലൊരു ടിക്ക് ബട്ടൺ ഉണ്ട്. അത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സേവ് ആയിട്ട് മാറും. അതിന് ശേഷം അതേ നമ്മൾ അത് സേവ് ചെയ്യുക. പിന്നെ പിന്നെ അതേ നമ്മൾ അതിൽ പോയി ഡ്രാഫ്റ്റ് സേവിൽ പോയതിന് ശേഷം നമ്മൾ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ഇങ്ങ് എടുത്ത് അതിൽ ബ്ലാങ്കിൽ പോവുക. ഈ ബ്ലാങ്ക് എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ അതാ അവിടെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വരുന്നതിന് ശേഷം നമ്മൾ സ്റ്റിക്കറിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ സെക്ഷനിൽ പോയിട്ട് നമ്മളെടുത്ത ആ ഫോട്ടോ അതിൽ സേവ് ചെയ്തിടുക. എന്നതിന് ശേഷം ഇത് നമ്മളെ ഫോട്ടോ ഈ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കിട്ടിയതിന് ശേഷം നമ്മൾ അത് എഡിറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏത് സൈസാണോ വേണ്ടത് എന്നുള്ളത് രീതി നമുക്ക് ഏത് ഇൻസ്റ്റയിലിടണമെങ്കിൽ അങ്ങനെ ഓരോന്നിനും സെക്ഷനായിട്ട് വ്യത്യാസ ഫ്രെയിം വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്കത് അങ്ങനെ ഇതാ നമ്മളത് സേവ് ചെയ്തിടുക കേട്ടോ. സേവ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് ബാക്ക് എടുക്കുക. ബാക്ക് പോയതിന് ശേഷം നമ്മൾ മെയിൻ മെനുവിലെത്തിയിട്ട് വീഡിയോ സെലക്ട് ചെയ്യുക. വീഡിയോ ഓപ്ഷനിൽ പോവുക. ഇതിന് ശേഷം നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അതിൽ നമ്മുടെ ഈ ഓഡിയോ ഉണ്ടാവും. ഓഡിയോയിൽ പോയിട്ട് നമ്മൾ ഓഡിയോ സെലക്ട് ചെയ്യുക. ഓഡിയോയിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് മ്യൂസിക് ഉണ്ടാവും. ആ മ്യൂസിക്കിൽ പോയി അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ പാട്ട് ഏതെങ്കിലും ഒരു വീഡിയോ പാട്ട് വന്നാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെക്ഷനിൽ പോയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു പാട്ട് സെലക്ട് ചെയ്യുക. വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പാട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തിട്ട് ആ പാട്ട് എത്ര വരെയുണ്ടോ അതുവരെ നമ്മളെ ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്ത് റെഡിയാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഈ കുഞ്ഞു വീഡിയോ.
साथ निभाए जो तू जन्मों ही जन्मों का तू ये।